അപ്പോൾ ഒരു സ്പാർക്ക്, ജീപ്പ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ സ്പാർക്ക്, SIയും ഡ്രൈവറും കത്തിക്കരിഞ്ഞു പോയി. അവിടെ നമ്മളെ രണ്ട് ഫയർമാന്മാരുണ്ടായിരുന്നു കേട്ടോ. ഒരാളെ പേര് സമീർ എന്നാണ്, ഒരാളെ പേര് വിനോദ് എന്നാണ്. അപ്പൊ ഈ സമീറും വിനോദും കാറിനുള്ളിൽ ആള് കുടുങ്ങിപ്പോയി. ടാങ്കർ മറഞ്ഞ ടാങ്കറിനെ പറ്റി ആരും ചിന്തിച്ചില്ല. എല്ലാവരും ഈ കാറിൻ്റെ അകത്ത് കുടുങ്ങിയ ആളെ രക്ഷപ്പെടുത്താനാ നോക്കിയേ. കുറേ ഈ സാധനം ശ്വസിച്ച് കയറ്റി, ലീക്കായ സ്ഥലത്ത് നിന്ന് കുറേ ശ്വസിച്ച് കയറ്റി, ശ്വസിച്ച് കയറ്റിയിട്ട് ഉൾഭാഗത്തെ അവയവങ്ങൾ മൊത്തം പൊള്ളി നശിച്ചുപോയി. ഒരവയവത്തിന് പോലും ഡാമേജ് പറ്റാത്തയില്ല. പിന്നെ എപ്പോഴും ഈ സിലിണ്ടർ കുത്തനെ രണ്ട് പേര് പിടിച്ചു കൊണ്ടുപോകാനേ പാടുള്ളൂ. ഇതാ ഇങ്ങനെ, ഇതാണ് കൊണ്ടുപോകേണ്ട രീതി. കുത്തനെ ചരിച്ച് കൊണ്ടുപോവാനേ പാടില്ല. ചരിച്ച് കൊണ്ടുപോകാൻ പാടില്ലാത്ത സാധനമാണ് വണ്ടിയിൽ നിന്ന് എടുത്തിട്ട് താഴേക്ക് ഇട്ട് കൊടുക്കുന്നത്, നിലത്തിട്ട്. ഒരു 10 സിലിണ്ടർ അൺലോഡ് ചെയ്യണം വണ്ടിയിൽ നിന്ന്. ഒരു സിലിണ്ടർ എടുത്ത് പുറത്തിറങ്ങി, അടുത്ത് കയറി എടുത്തിറങ്ങി, കയറി എടുത്തിറങ്ങി നടക്കുവോ? ഓരെ സംബന്ധിച്ച് ലാഭം എളുപ്പവഴി നോക്കൂ. എന്ത് ഇതില് ഗ്യാസ് ഏജൻസിന്റെ ആളുകളുണ്ട്, എന്നോട് ക്ഷമിക്കുക. എന്താ ചെയ്യുള്ളൂ? മോളിലെടുത്ത് അവർക്കത് ചെയ്യാൻ കാരണം അവരെ വീട്ടിലല്ല വെക്കണേ, നമ്മളെ വീട്ടിലാണ് കൊണ്ടുവെക്കണേ, അല്ലേ? എപ്പോഴും പുതിയ സിലിണ്ടർ വീട്ടിൽ കൊണ്ടുവന്ന് വന്നാൽ, വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചാൽ ഒന്ന് വിഷ്വലി ഇൻസ്പെക്ട് ചെയ്യാം. ഞാൻ നോക്കും, തീർച്ചയായിട്ടും നോക്കും. വിഷ്വലി ഒന്ന് നോക്കുക, എന്തെങ്കിലും ഡാമേജ് ഉണ്ടോ, എന്തെങ്കിലും ഡാമേജ് ഉണ്ടോ? ഡാമേജ് ഉണ്ടെങ്കിൽ കൊണ്ടുപോയിക്കോളാൻ പറയും. എനിക്ക് വേണ്ട അറിയാം, നല്ല തുരുമ്പൊക്കെ ഉണ്ട് ഇവിടെ, നല്ല സ്ക്രാച്ച്, ചെറിയ സ്ക്രാച്ച് ഒക്കെ ഉണ്ടാവും കേട്ടോ, ഇല്ല എന്നല്ല പറയണത്, നല്ല തുരുമ്പുണ്ട്, എനിക്ക് വേണ്ട അറിയാം. അപ്പം നമ്മളോട് പറയാൻ എന്താ അറിയോ, ഇനി 2 ദിവസം കഴിഞ്ഞേ കിട്ടുള്ളൂ അല്ലേ, നാളെ ശനിയാഴ്ചയാണ്, മറ്റന്നാൾ ഞായറാണ്, അവധിയാണ്, പിന്നെ അടുത്ത ദിവസം ഞാൻ ഉണ്ടാവില്ല, 3 ദിവസം കഴിയും, 3 ദിവസം കഴിഞ്ഞ് കിട്ടിയാൽ എന്ന് പറഞ്ഞാൽ മതി. നമ്മൾ റിസ്ക് എടുക്കാൻ നിൽക്കരുത്, റിസ്ക് എടുക്കാൻ നിൽക്കരുത്. നമ്മൾ അങ്ങനത്തെ റിസ്ക് എടുക്കണ്ട. 3 ദിവസം കഴിഞ്ഞോട്ടെ, അതുവരെ വിറക് കത്തിച്ചോളി. ചിരിക്കുകയാണ്. ശരി, പിന്നെ ഇത് ചരിച്ചു കൊണ്ടുപോയപ്പോൾ ഞാൻ ഇപ്പം എൻ്റെ വണ്ടീനോട് ചരിച്ചാൽ കൊണ്ടുപോയത്, അത് വേറെ കാര്യം, അത് വേറെ കാര്യം. അപ്പോൾ പക്ഷേ നമ്മളൊരു കെമിക്കല്, ഞാൻ ഓപ്പണായി പറയാം, ഒരു കെമിക്കൽ കൈകാര്യം ചെയ്യേണ്ട രീതിയുണ്ട്. കൈകാര്യം ചെയ്യേണ്ട രീതി എന്ന് പറഞ്ഞാൽ കുത്തനെ മാത്രമേ കൊണ്ടുപോകാൻ പാടുള്ളൂ. ഓരോ കെമിക്കലും കൈകാര്യം ചെയ്യേണ്ട രീതിയുണ്ട്. ഇത് കുത്തനെ കൊണ്ടുപോകാൻ പാടുള്ളൂ. അതിനർത്ഥം ചരിച്ചു കൊണ്ടുപോകുമ്പോൾ ഇത് പൊട്ടിത്തെറിക്കുന്നൊന്നുമല്ല, അത് വേറെ കാര്യം. പക്ഷേ അത് കൊണ്ടുപോകേണ്ടത് കുത്തനെയാണ്. ഇനി എപ്പോഴും പുതിയ സിലിണ്ടർ കൊണ്ടുവച്ചാൽ ഞാൻ പറഞ്ഞു ഒന്ന് വിഷ്വലി ഇൻസ്പെക്ട് ചെയ്യുക, പിന്നെ ഇതിനുള്ള എക്സ്പയറി നോക്കുക. ഒരു ലെഗിന്റെ മുകളിൽ ഇതിന്റെ എക്സ്പയറി ഉണ്ടാവും. ദാ ഇതിന്റെ മുകളിൽ എഴുതിയിട്ടുണ്ട്. ഈ 26 കണ്ടാൽ നിങ്ങൾക്ക് സംശയം ഉണ്ടാവും. C26, A B C D, ഇതിലേതെങ്കിലും ഒരു ലെറ്റർ ഉണ്ടാവാം. 4 ലെറ്ററിൽ ഏതെങ്കിലും ഒന്ന്. എ എന്ന് പറഞ്ഞാൽ മാർച്ച് എന്ന് ഓർത്ത് വെക്കുക, ബി എന്ന് പറഞ്ഞാൽ ജൂൺ എന്ന് ഓർത്ത് വെക്കുക, സി എന്ന് പറഞ്ഞാൽ സെപ്റ്റംബർ ഓർത്ത് വെക്കുക, ഡി എന്ന് പറഞ്ഞാൽ ഡിസംബർ ഓർത്ത് വെക്കുക. എ എന്ന് പറഞ്ഞാൽ March, B June, C September, D December. 26 എന്ന് പറഞ്ഞാൽ 2026. അപ്പൊ C 26 എന്ന് പറഞ്ഞാല് പറഞ്ഞോളി. സെപ്റ്റംബർ 2026 വരെ എക്സ്പയർ ഉണ്ട് ഈ സിലിണ്ടറിന്. സെപ്റ്റംബർ 2026. ഇതാ ഈ 26-ന് 6ഒക്കെ ചുരണ്ടിയത് അങ്ങ് മനസ്സിലാവും. ചിലപ്പോൾ ഇത് 24ഒക്കെ ആയിരിക്കും, മെല്ലെ ചുരണ്ടി 6 ആക്കിയതായിരിക്കും. അങ്ങനെയൊക്കെ സംഭവിക്കാം. പക്ഷെ അങ്ങനെയല്ല, എക്സ്പയറി കഴിഞ്ഞാൽ ഇത് പ്രഷർ ടെസ്റ്റ് ചെയ്ത് ഓക്കെ ആണെന്ന് ഉറപ്പ് വരുത്തണം. ഓക്കെ, അപ്പൊ എപ്പോഴും നിങ്ങൾ വീട്ടിൽ കൊണ്ടുവെക്കുന്ന സിലിണ്ടർ മുന്നോട്ട് എക്സ്പയറി ഉള്ള 30ഓ 40ഓ 35ഓ മുന്നോട്ട് എക്സ്പയർ ഉള്ള സിലിണ്ടർ എന്ത് ചെയ്യുക? വാങ്ങി വെക്കുക. ശരി, വിഷ്വലി ഇൻസ്പെക്ട് ചെയ്യുക, എന്നിട്ട് എക്സ്പയറി നോക്കുക. എക്സ്പയറി മുന്നോട്ടുള്ളത് മാത്രം വാങ്ങി വെക്കുക. ഇപ്പോൾ C25 ഒന്നും വാങ്ങി വെക്കരുത്. C25 പറഞ്ഞാൽ സെപ്റ്റംബറാണ്. അപ്പോൾ അവർ പറയും സെപ്റ്റംബർ ആയില്ല, അടുത്ത മാസമല്ലേ. പക്ഷെ സെപ്റ്റംബർ കഴിഞ്ഞ് ചിലപ്പോൾ ഒക്ടോബർ നവംബറൊക്കെ നമ്മൾ വീട്ടിൽ കിടക്കും ഈ സാധനം. സെപ്റ്റംബർ കഴിഞ്ഞാൽ ഉടനെ ഇത് പൊട്ടിത്തെറിക്കുന്നൊന്നുമില്ല കേട്ടോ. റെഡി? എന്നാലും നമ്മൾ വാങ്ങിയേക്കണ്ട. നമ്മളെപ്പോഴും മുന്നോട്ട് എക്സ്പയറുള്ള സാധനം വാങ്ങിക്കുക. പിന്നെ എപ്പോഴും വീട്ടിലെ സിലിണ്ടർ, പുതിയ സിലിണ്ടർ കൊണ്ടുവന്നാൽ അതും നിങ്ങൾ ശ്രദ്ധിക്കണം. 2 സിലിണ്ടറൊക്കെ ഉള്ള വീടായിരിക്കും. പുതിയ സിലിണ്ടർ ഒരിക്കലും അകത്ത് വെച്ച് പൊട്ടിക്കരുത്. അടുക്കളയിൽ വെച്ചതാ ഈ അടപ്പ് ഊരരുത്. കാരണം ഈ അടപ്പ് എന്ന് പറയുന്നത് അത്ര എളുപ്പത്തിൽ ഊരാൻ പറ്റുന്ന ഒരടപ്പല്ല. എന്തിനാ അത്ര ടൈറ്റുള്ള ഒരടപ്പ് കൊടുത്തത്? ഈ വായുഭാഗത്തുനിന്ന് വരുന്ന ലീക്കിനെ ഈ അടപ്പ് ഒരു വിധമൊക്കെ തടഞ്ഞു നിർത്തും. അപ്പൊ ഇതിന്റെ ഭാഗത്ത് എന്തെങ്കിലും ലീക്ക് ഉണ്ടെങ്കിൽ ഈ അടപ്പിട്ടത് കൊണ്ട് അറിയാഞ്ഞിട്ടാണ്. പറയുന്നത് മനസ്സിലാവുന്നില്ലേ? നമ്മളിത് അടുക്കളയെ കൊണ്ടുപോയി പൊട്ടിക്കുമ്പോ ഇതിങ്ങോട്ട് ഊരുമ്പോ മൊത്തം ലീക്ക്, ചിലപ്പോൾ ലീക്ക് ഉണ്ടാവും, അടപ്പുള്ളതുകൊണ്ട് അറിയാഞ്ഞിട്ടാണ്. അടുക്കളയിൽ വിറകടുപ്പ് കത്തുന്നുണ്ടാവും, പെട്ടെന്ന് തന്നെ തീ ഇതിന്റെ മുകളിലേക്ക് കയറി പിടിക്കും. അപ്പൊ എപ്പോഴും പുതിയ സിലിണ്ടർ കൊണ്ടുവന്നാൽ പുറത്തുനിന്ന് പൊട്ടിക്കുക, മുറ്റത്തുനിന്ന് പൊട്ടിക്കുക. സീലൊക്കെ മുറ്റത്ത് പൊട്ടിച്ച് ഈ അടപ്പൂരി കുറച്ച് വെള്ളം ഇതിന്റെ വായുഭാഗത്ത് ഒഴിച്ചു നോക്കുക. എന്തിനാ വെള്ളം ഒഴിച്ചു നോക്കണേ? ചെറിയ കുമിളകൾ വരുന്നുണ്ടോ നോക്കുക. കുമിളകൾ വരുന്നുണ്ടെങ്കിൽ ലീക്ക് വരുന്നുണ്ട് എന്നാണ് അർത്ഥം. അങ്ങനെ ലീക്ക് ഉണ്ടാകുന്ന ഒരു സാഹചര്യത്തിൽ വെള്ളം ഒഴിക്കണ്ട. വെള്ളം നിങ്ങൾ ഒഴിച്ചു നോക്കൂലേ? വെള്ളം ഒഴിച്ചു നോക്കുക, കുമിളകൾ വരുന്നുണ്ടോ നോക്കുക. അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഒരു പെണ്ണെടുക്കുക, എന്നിട്ട് ആ വാൽവിന് ഒരു 2 പ്രാവശ്യം പ്രസ് കൊടുക്കുക. അതെന്തിനാന്ന് വെച്ചാൽ ഈ പിന്നിന് ചെറിയ സ്ഥാനചലനം വരുമ്പോഴാണ് ഈ ലീക്ക് വരുന്നത്. ചെറിയ വെള്ള കല്ലിന്റെ പൊടിയൊക്കെ അതിൻ്റെ ഉള്ളിൽ കയറി കിടക്കും. അതിൻ്റെ ഉള്ളിൽ കയറി കിടക്കുന്നതുകൊണ്ടാണ് എന്തായി പോണത്, അത് ജാമായി കിടന്നിട്ട് അതാണ് ലീക്ക് വരാൻ കാരണം. നമ്മളിങ്ങനെ 2 പ്രാവശ്യം പ്രസ് ചെയ്യുമ്പോൾ ആ പിന്നെന്തിലേക്ക് വരും? അതിൻ്റെ സീറ്റിംഗ് പൊസിഷനിലേക്ക് വരും. അപ്പം ലീക്ക് നിന്നോളും. അപ്പോൾ ഒരു 90% അവിടെ വരുന്ന ലീക്കും ഇതിലങ്ങോട്ട് നിൽക്കും. പക്ഷേ കുത്താനെടുക്കുന്ന സാധനം പെന്നൊക്കെ ആവാവൂ. പെട്ടെന്ന് തന്നെ നമുക്ക് കിട്ടുക കത്തിന്റെ അറ്റം അല്ലെങ്കിൽ സ്ക്രൂ ഡ്രൈവർ ഒരു കാരണവശാലും എടുത്ത് കുത്തരുത്. കാരണം മെറ്റലാണ്, ഇവിടെ ഇതും മെറ്റലാണ്, സ്പാർക്ക് ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ട്. പിന്നെ ഉണങ്ങിയ കമ്പൊക്കെ പറയും, കമ്പൊന്നും എടുത്ത് കുത്തരുത്. കുത്തിയാനുള്ള പ്രശ്നം എന്താ? കമ്പ് പൊട്ടി ഇതിനുള്ളിൽ കുടുങ്ങി കിടക്കും. അപ്പൊ വീണ്ടും അത് ടൈറ്റായി കിടന്ന് ലീക്ക് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അപ്പൊ ഇങ്ങനത്തെ ഒരു പെന്നോ അല്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക്കിന്റെ ഏതെങ്കിലും ഉറപ്പുള്ള എന്തെങ്കിലും ഒരു സാധനം എടുത്തിട്ട് ഒരു രണ്ട് പ്രസ്, ആ പ്രസ്സിൽ ഈ സാധനം സീറ്റിങ്ങിലേക്ക് വരും, ലീക്ക് നിന്നോളും. എന്നിട്ടും ലീക്ക് നിൽക്കുന്നില്ലെങ്കിൽ അകത്ത് കൊണ്ടുപോയിട്ട് ഫിറ്റ് ചെയ്യാൻ നിൽക്കരുത്. ഏജൻസിനെയോ നമ്മളെയോ വിളിച്ചിട്ട് ക്ലിയർ ചെയ്യും. ശരി, ഇനി ഞാൻ ജസ്റ്റ് ഒന്ന് കത്തിച്ച് കാണിച്ചുതരാം. കത്തിച്ച് കാണിക്കുന്നത് എന്തിനാ വെച്ചാൽ നമ്മളിത് ഇതിന്റെ മുകളിൽ ഒരു തീപിടുത്തമുണ്ട് എന്ന് പറഞ്ഞാൽ ആളുകൾ പെട്ടെന്ന് പേടിക്കും. ആ ഒരു പേടി ഇല്ലാണ്ടിരിക്കാൻ വേണ്ടി മാത്രം ഒന്ന് കത്തിച്ച് കാണിക്കുകയാണേ. പിന്നെ റെഗുലേറ്ററിന്റെ കാര്യം പറഞ്ഞുതരാം. റെഗുലേറ്റർ എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ട് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ റെഗുലേറ്റർ അന്നേരം മാറ്റിക്കോളണം. റെഗുലേറ്റർ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടി, അറിയാലോ അത്. റെഗുലേറ്റർ നമുക്ക് ഏജൻസി പോയാൽ നമ്മളെ പഴയ റെഗുലേറ്റർ കൊടുത്താൽ പുതിയ റെഗുലേറ്റർ തരും. അപ്പൊ റെഗുലേറ്ററിന് പൈസ കൊടുക്കണമെന്ന് വിചാരിച്ച് നിൽക്കണ്ട. റെഗുലേറ്ററിൽ എന്തെങ്കിലും ഒരു കംപ്ലൈന്റ് തോന്നുകയാണെങ്കിൽ റെഗുലേറ്റർ അന്നേരം മാറ്റിക്കോളണം. റെഡി, റിസ്ക് എടുക്കാൻ നിൽക്കണ്ട. ഈ കത്തിച്ച് കാണിക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ ഇതിന്റെ ഗ്യാസുമായിട്ട് ബന്ധപ്പെട്ട് ഒരു എന്തെങ്കിലും ഒരു തീ കാണുമ്പോഴേക്ക് നമ്മൾ പേടിച്ചോടണ്ടെന്ന് കാണിക്കാൻ വേണ്ടി മാത്രമാണ്, വേറെ ഒന്നുമില്ല. ഇത് കത്തിച്ച് വെച്ച ശേഷം മാത്രമേ ഇത് ഓണാക്കുന്നുള്ളൂ കേട്ടോ. നോക്കി നിങ്ങള്, ഇത്ര സ്പേസ് വിട്ടിട്ടാ കത്തുന്നേ. തീനുള്ളിലേക്ക് കേറൂല. തീ കേറിയാൽ ഉറപ്പായിട്ട് ഇത് എന്ത് ചെയ്യും? പൊട്ടിത്തെറിക്കും. പക്ഷെ തീ കേറൂല. അതാണ് ഇതിന്റെ ഇതാ ഇവർക്ക് വേണമെങ്കിൽ ആ കൈ വല്ല അവിടെ കൊണ്ടുപോയി കെടുത്താൻ കണ്ടോ. റെഡി. അപ്പൊ ഇത് ജസ്റ്റ് കത്തിച്ച് കാണിച്ചത് വേറെ ഒന്നിനുമല്ല. ഗ്യാസിന്റെ മുകളിൽ ഒരു ഫയർ കാണുമ്പോഴേക്ക് സിലിണ്ടർ പൊട്ടിത്തെറിക്കൊന്നുമില്ല. നമുക്ക് വേണമെങ്കിൽ കത്തുന്ന സിലിണ്ടർ എടുത്ത് എന്ത് ചെയ്യാം? പുറത്തേക്ക് കൊണ്ടുപോവാം. റെഡി. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യമുണ്ട്, ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുന്ന സിലിണ്ടറാ. അപ്പൊ തീ എങ്ങോട്ടാ പോണേ? പുറത്തേക്കാ പോണേ. സിലിണ്ടർ എന്താവുന്നില്ല, ചൂടാവുന്നില്ല. പക്ഷെ ഒരുത്തൻ വന്നിട്ട് എന്ത് ചെയ്യാണ്? ചവിട്ടിയായിട്ട് മറിച്ചിടുക. ചവിട്ടി മറിച്ചിട്ടപ്പം തീ മൊത്തം ഇതിലേക്ക് വരാൻ തുടങ്ങി, സിലിണ്ടറിലേക്ക് വരാൻ തുടങ്ങി. സിലിണ്ടർ പൊട്ടിത്തെറിക്കും. ഇങ്ങനെ വെക്കുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ല. അത് പുറത്തേക്കാ തീ പോണേ, പുറത്തേക്കാ തീ പോണേ. സിലിണ്ടർ ഒരിക്കലും എന്താവുന്നില്ല, ചൂടാവുന്നില്ല. ശരി, ഇതാ മെല്ലെ കൈ കൊണ്ടുപോവുക. ക്ലോസ്. കൈ കൊണ്ടുപോകാൻ പറ്റിയ എന്തുകൊണ്ടാ? ഇവിടെ തീയില്ല. നീ തീ ഇവിടുന്ന് അങ്ങോട്ടേ ഉള്ളൂ. അല്ലാണ്ട് ഞാൻ തീയിലൂടെ കൈ കൊണ്ടുപോയതല്ലല്ലോ. അതിൽ വേറെ മാജിക് ഒന്നുമില്ല. ഇവിടെ തീയില്ല. ഞാനിത് കത്തിച്ച് കാണിച്ചെന്ന് എത്രയേ ഉള്ളൂ. എന്തിന്? എന്തെങ്കിലും ഒരു തീ അതിന്റെ മുകളിൽ കാണുമ്പോഴേക്ക് നമ്മൾ പേടിച്ചോടേണ്ടതില്ല. നമുക്ക് ബുദ്ധിപൂർവ്വം എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും. അതായത് പെട്ടെന്ന് അത് പൊട്ടിത്തെറിക്കൊന്നുമില്ല എന്ന് കാണിക്കാൻ വേണ്ടി മാത്രമാണ്. പിന്നെ ലീക്കായ സ്ഥലത്ത് ഈ സാധനം കൂടുതൽ നേരം ശ്വസിച്ച് നിൽക്കരുത്. ആ കാര്യം കൂടി മനസ്സിനകത്ത് വെക്കുക. കൂടുതൽ നേരം ശ്വസിച്ച് നാളെ പ്രശ്നം എന്താ? നിങ്ങൾ ഗ്യാസും തുറന്ന് ഓണാക്കിയിട്ടിട്ടേ കൈ ഇങ്ങനെ വെച്ച് വെക്കാണ്ടി കൈ പൊള്ളിപ്പോവും. എന്തുകൊണ്ടാണ് കൈ പൊള്ളുന്നേ? തണുപ്പ് കൊണ്ടാ. നേരത്തെ പറഞ്ഞ LPGയുടെ കാർബൺ ഡൈ ഓക്സൈഡിന്റെ പറഞ്ഞ പോലെ തന്നെ തണുപ്പ് കൊണ്ടാ കൈ പൊള്ളുന്നേ. കോൾഡ് ബേൺ ഉണ്ടാക്കും. ഒരു പ്രധാനപ്പെട്ട രണ്ട് പ്രധാന ഗ്യാസ് ടാങ്കർ അപകടങ്ങളാണ് നമ്മുടെ നാട്ടിൽ നടന്നത്, അറിയാവോ?
ഒന്ന് കൊല്ലം കരുനാഗപ്പള്ളിയിലാണ്, ഒന്ന് കണ്ണൂർ ചാലയിലാണ്. കൊല്ലം കരുനാഗപ്പള്ളിയിൽ 2009 ഡിസംബർ 31-നാണ് ഒരു ഗ്യാസ് ടാങ്കർ ഒരു കാറുമായിട്ട് കൂട്ടിയിടിക്കണേ. കാറുമായിട്ട് കൂട്ടിയിടിച്ചിട്ട് ടാങ്കർ മറിഞ്ഞു. കാറിനുള്ളിൽ ആള് കുടുങ്ങിപ്പോയി. ടാങ്കർ മറിഞ്ഞ ടാങ്കറിനെ പറ്റി ആരും ചിന്തിച്ചില്ല. എല്ലാവരും ഈ കാറിൻ്റെ അകത്ത് കുടുങ്ങിയ ആളെ രക്ഷപ്പെടുത്താനാണ് നോക്കിയേ. ഫയർഫോഴ്സിനെ വിളിക്കുന്നതും ഈ ആളെ രക്ഷപ്പെടുത്താനാണ്. അപ്പൊ നമ്മളെ വിളിച്ചു, നമ്മൾ പോയി ആളെ രക്ഷപ്പെടുത്തി. ആളെ രക്ഷപ്പെടുത്തിയ സമയത്ത് നമ്മുടെ ഒരു ഓഫീസർ പോയി നോക്കിയതാണ് ഈ മറിഞ്ഞു കിടക്കുന്ന വണ്ടി എന്താ. അപ്പം മറിഞ്ഞു കിടക്കുന്ന വണ്ടി LPG ടാങ്കറാണ്. അതിൻ്റെ അകത്ത് നിന്ന് LPG ലീക്കാകുകയും ചെയ്യുന്നുണ്ട്. മുൻപ് അങ്ങനെ ഒരു അപകടം നടക്കാത്തതുകൊണ്ട് തന്നെ ആർക്കും അതിനെപ്പറ്റി വലിയ ധാരണയൊന്നുമില്ല. ഒരപകടം നടന്നാലല്ലേ നമ്മൾ അടുത്ത വർഷം അതിനെപ്പറ്റി പഠിക്കുള്ളൂ, ശരിയല്ലേ? 2018 പ്രളയം ഉണ്ടായില്ലേ? അതിനേക്കാൾ മഴ 2019 പെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് സംശയമുണ്ടോ? 2019 20-ലൊക്കെ പെയ്തിട്ടുണ്ട്. പക്ഷെ നമുക്ക് പ്രളയം ഉണ്ടായോ? എന്തുകൊണ്ട്? 2018 നമുക്കുണ്ടായ ന്യൂനതകൾ എന്തൊക്കെയാണ് നമ്മൾ പഠിച്ചു അല്ലേ? എന്നിട്ട് നമ്മൾ അതിന് വേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്തു. അതുകൊണ്ടാണ് നമുക്ക് 2019 20-ലൊന്നും പ്രളയമില്ലാണ്ട് രക്ഷപ്പെട്ട് കിട്ടിയത്. അതേപോലെ മുൻപ് ഒരു LPG tanker അപകടം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ അതിനെപ്പറ്റി വലിയ ധാരണയൊന്നുമില്ല. ഏതൊരു സാധനം ലീക്കായാലും കാറ്റ് എങ്ങോട്ടാണോ ആ ദിശയിൽ ആ സാധനം നീങ്ങിക്കൊണ്ടിരിക്കുക. അപ്പൊ കാറ്റ് അങ്ങോട്ടാണെങ്കിൽ ആരും അവിടെ പോയി നിൽക്കരുത്, എല്ലാവരും ഇവിടെ നിൽക്കണം. അങ്ങനെ നമ്മുടെ ഒരു ഓഫീസർ പറഞ്ഞാണ് അവിടെ ആരും നിൽക്കരുത്, എല്ലാവരും ഇങ്ങോട്ട് മാറിക്കണം. അപ്പൊ അവിടെ ഒരു പോലീസ് ജീപ്പ് നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം പോലീസ് നടന്ന സംഭവം ഇതാ, പോലീസ് ജീപ്പിലെ ഡ്രൈവർ വണ്ടി സ്റ്റാർട്ട് ചെയ്തു. വണ്ടി സ്റ്റാർട്ട്, കാരണം അവിടുന്ന് സേഫായി മാറാനാ, ഒന്നും ചിന്തിച്ചില്ല അദ്ദേഹം. ഒരു ഡ്രൈവർ ഉണ്ട്, ഒരു ASI ഉണ്ട്. ജീപ്പ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുക? സ്പാർക്ക്. കാരണം ലീക്കായി ഇങ്ങനെ കിടക്കുന്നുണ്ട്. ഒരു സ്പാർക്ക് കിട്ടി അന്നേരം കത്തും. അപ്പോൾ ഒരു സ്പാർക്ക്, ജീപ്പ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ സ്പാർക്ക്, ASIയും ഡ്രൈവറും കത്തിക്കരിഞ്ഞു പോയി. അവിടെ നമ്മളെ രണ്ട് ഫയർമാന്മാരുണ്ടായിരുന്നു കേട്ടോ. ഒരാളെ പേര് സമീർ എന്നാണ്, ഒരാളെ പേര് വിനോദ് എന്നാണ്. അപ്പൊ ഈ സമീറും വിനോദും ഇവരിത് കണ്ട് ഓടി. കാരണം അപകടം, സ്വന്തം ജീവൻ നോക്കണം. അവിടെ നിന്ന് ഹീറോ കളിച്ചിട്ട് കാര്യമില്ല. ഓടി ഒരു മതിലൊക്കെ എടുത്ത് ചാടി. വിനോദിന് 60% പൊള്ളലേറ്റു. 60% പൊള്ളല്. സമീറിന് പുറത്ത് പൊള്ളലൊന്നുമില്ല. അപ്പൊ ഇവർ രണ്ടുപേരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അപ്പൊ എല്ലാവരും വിചാരിച്ച് വിനോദ് മരിച്ചു പോകും. കാരണം 60% പൊള്ളലാ. ഒരു 30% മേലോട്ട് തന്നെ പൊള്ളൽ വന്നു കഴിഞ്ഞാൽ ആള് ഏകദേശം അപകടം, മരണത്തിന് കാരണം. അപ്പൊ 60% പൊള്ളൽ എന്ന് പറഞ്ഞാലൊക്കെ ഡേഞ്ചറാണ്. എല്ലാവരും വിചാരിച്ച് വിനോദ് മരണപ്പെട്ടു പോകും, സമീർ രക്ഷപ്പെടും. പക്ഷേ 2009 ഡിസംബർ 31-ന് അപകടം നടന്നു. 2010 ജനുവരി 14 ആയപ്പോഴേക്ക് സമീർ മരിച്ചുപോയി. 101 ദിവസമാണ്, 101 നമ്മളെ നമ്പർ. 101 ദിവസമാണ് വിനോദ് അബോധാവസ്ഥയിൽ ICUവിൽ കിടന്നത്. വിനോദ് ഇപ്പൊ സർവീസിലുണ്ട്, ഹരിപ്പാട് സ്റ്റേഷനിൽ ജോലി ചെയ്യുന്നുണ്ട് വിനോദ്. എല്ലാ ജനുവരി 14 നമ്മൾ സമീർ അനുസ്മരണം നടത്തും.
സമീർ അനുസ്മരണം നടത്തുമ്പോൾ കഴിഞ്ഞ അനുസ്മരണത്തിൽ ഞാൻ സംഘടനയുടെ ഒരു ഭാരവാഹിയാണ്. അപ്പോൾ എനിക്ക് അതിൽ ഒരു അനുസ്മരണത്തിൽ സംസാരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ വിനോദ് സാറെ വിളിച്ചു. എന്താണ് അവിടെ സംഭവം നടന്നതെന്ന് പറഞ്ഞു തരുമോ, നമുക്കൊരു ഒന്ന് സംസാരിക്കണം, എന്തെങ്കിലും സംഭവിച്ചെന്ന് അറിയണ്ടേ. അപ്പം വിനോദ് സാർ എന്നോട് പറഞ്ഞാണ്, എല്ലാവരും രക്ഷപ്പെടുമെന്ന് വിചാരിച്ച സമീർ എന്തുകൊണ്ട് മരിച്ചുപോയെന്ന് വെച്ചാൽ, സമീർ അവിടെ നിന്ന് കുറേ ഈ സാധനം ശ്വസിച്ച് കയറ്റി, ലീക്കായ സ്ഥലത്ത് നിന്ന് കുറേ ശ്വസിച്ച് കയറ്റിയിട്ട് ഉൾഭാഗത്തെ അവയവങ്ങൾ മൊത്തം പൊള്ളി നശിച്ചുപോയി. ഒരവയവത്തിന് പോലും ഡാമേജ് പറ്റാത്തയില്ല. LPGന്റെ സ്മെല്ല് ആർക്കെങ്കിലും ഇഷ്ടമുണ്ടോ? ഉണ്ടാവൂല. വലിയ ആളുകൾക്കൊന്നും വലിയ വലിയ ഇഷ്ടമൊന്നും ഉണ്ടാവില്ല ഈ സ്മെല്ല്. കാരണം അത് ഒരു തലവേദന ഉണ്ടാക്കുന്ന സ്മെല്ലാണ്. എന്തിനാ അങ്ങനത്തെ ഒരു സ്മെല്ല് കൊടുത്തത്? ലീക്കായി കഴിഞ്ഞാൽ നമ്മൾ ശ്വസിച്ച് നിൽക്കാൻ പാടില്ല. ശ്വസിച്ച് നിൽത്താൽ നമുക്ക് പൊള്ളും, പൊള്ളലേൽക്കും. വെറുതെ നിങ്ങൾ സിലിണ്ടർ തുറന്നിട്ടിട്ട് കൈ വെച്ച് കൊടുത്താൽ ഉറപ്പായിട്ടും പൊള്ളലേൽക്കും. നമുക്ക് ഉള്ളിലേക്ക് ശ്വസിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആന്തരിക അവയവങ്ങൾക്ക് പൊള്ളലേൽക്കും. അപ്പൊ LPG ലീക്കായ സ്ഥലത്തുനിന്ന് സേഫായി മാറി നിൽക്കുക. ഒന്നുമില്ലെങ്കിൽ ഒരു നനഞ്ഞ ടവലെങ്കിലും മുഖത്തിട്ടിട്ട് രക്ഷാപ്രവർത്തനം നിങ്ങൾക്ക് അവിടെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. ശരിയാണ്, നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനൊക്കെ ഉണ്ട്, ചെയ്യാം. അപ്പോൾ ഒരു നനഞ്ഞ ടവലെടുത്തിട്ട് എന്ത് ചെയ്യുക? മുഖത്തിടുക, നമ്മുടെ സേഫ്റ്റിക്ക്. ശരി.